ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നും ഒരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയും കൊണ്ടായിരുന്നു വന്നിട്ടുള്ളത്. എന്റെ ഫേവറേറ്റ് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വേണം. കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി വേണം കേട്ടോ. എനിക്കിതവിടെ ഇപ്പോൾ കുറച്ച് വലുപ്പമുള്ള ചെറിയുള്ളിയാണ് കിട്ടിയിട്ടുള്ളത്. വെളുത്തുള്ളി ആണെങ്കിലും വലുതായിരുന്നു. ഒരു പത്തിരുപത് അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ ചെറിയുള്ളി. വെളുത്തുള്ളി അതുപോലെ ഒരു ചെറിയ അല്ലിയാണെങ്കിൽ പത്തല്ലി, അല്ലെങ്കിൽ ഒരു വലുതൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ എടുത്താൽ മതി. ചെറിയുള്ളി എല്ലാം നന്നാക്കാനുള്ള ബുദ്ധിമുട്ടോ മടിയൊക്കെ ഉള്ളവർക്ക് സവാള എടുക്കാം കേട്ടോ. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ചെറിയുള്ളിയാണ്. അല്ലെങ്കിൽ പകുതി പകുതി ആക്കിയിട്ട് എടുക്കുക, കുറച്ച് ചെറിയുള്ളി കുറച്ച് സവാള അങ്ങനെ. ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴുകി കൊണ്ടുവന്ന് വെച്ചതാണ്. ഞാനിതിപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത്ര തന്നെ വേണ്ടാന്നുള്ള ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക നമുക്ക് ഇൻഗ്രീഡിയൻസൊക്കെ. അതുപോലെ ഞാനിവിടെ ഒരു പത്തിരുപത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയിട്ട് കഴുകിയ ശേഷം അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഞെട്ട് കളഞ്ഞ ശേഷം കഴുകാൻ നിൽക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറും. അതുപോലെ ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ വറ്റൽമുളകാണെങ്കിലും ഓരോരോ എരിവിനനുസരിച്ച് എടുത്താൽ മതി. അതിപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ഇപ്പോൾ എരിവ് കൂടുന്നു തോന്നുന്നവർക്ക് പകുതി പകുതിയാക്കി എടുക്കാം. മറ്റേ കാശ്മീരി മുളക് മുളക് ഉണ്ടെങ്കിൽ അത് പകുതി എടുക്കുക. നോർമൽ നമ്മുടെ സാധാ വറ്റൽമുളക് പകുതി, അങ്ങനെ പകുതിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് കളർ ചേഞ്ച് ആവുന്നത് വരെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അവിടെ അവിടെ അങ്ങനെ ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ അവിടെ ആയിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുത്ത ഉള്ളിയൊക്കെ ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതപ്പോൾ നമ്മളിട്ട് കൊടുത്തിട്ടുള്ള മുളകും ആയിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പാടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വറ്റൽമുളകും എല്ലാം പാടെ ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഒന്നങ്ങ് അരച്ചെടുത്തിട്ട് വരിക. ഞാനിതപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് അതിലേക്ക് പുളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി അരച്ചെടുത്തിട്ട് വരിക. തരിതരിപ്പായിട്ട് അരച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ ഇവിടെ അതിൻ്റെ കുരു ഇങ്ങനെ വല്ലാണ്ട് കടിക്കുമ്പോൾ അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുള്ളത്.
വോയിസ് കൊടുക്കാതിരിക്കുന്ന സമയത്ത് ഈ ചമ്മന്തി ഇങ്ങനെ കാണുമ്പോഴേ വായിന്ന് വെള്ളം വരണം. ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ള ചമ്മന്തി നമ്മുടെ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എണ്ണയാണ്. അത് ഞാനിപ്പോൾ വഴറ്റിയെടുത്തിട്ടുള്ള, നമ്മൾ ഉള്ളിയും മുളകൊക്കെ വഴറ്റിയെടുത്തിട്ടില്ലേ, ആ എണ്ണ തന്നെയാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അത് അപാര ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്കിനിപ്പോൾ സൈഡായിട്ട് ഒന്നും വേണമെന്നില്ല, ചോറിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാനായിട്ട് ഈ ഒരു ചമ്മന്തി മാത്രം മതി. വെറുതെ പറയില്ല, ഒരു പ്ലേറ്റ് നിറയെ ചോറ് തിന്നും നമ്മൾ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ മൂന്നാല് ദിവസമൊക്കെ കേട് വരാതിരിക്കും. പക്ഷേ നനവില്ലാത്ത സ്പൂണും പാത്രം ഒക്കെ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ മൂന്നാല് ദിവസമൊക്കെ ഇത് കേട് കൂടാതെ തന്നെ ഇരിക്കും ചെയ്യും കേട്ടോ. കാരണം ഇതൊരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതുവരെ കൂടെ നിന്ന് വീഡിയോസൊക്കെ കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ മുത്തുമണികൾക്കൊക്കെ ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് എഴുതി അറിയിക്കണം. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.